അറിയാലോ, ഇപ്പോഴത്തെ പ്രശ്നം വന്നിട്ടിപ്പോ ജസ്റ്റ് കോടതി കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയപ്പോ സാർ അവിടെ ചെന്നായിരുന്നു. അപ്പൊ ഇതുപോലൊരു കണ്ണാടി വെച്ചിരുന്നു.
ആ, ചെന്നായിരുന്നു ചെന്നായിരുന്നു. ആ ആ
എന്നിട്ട് സാറിങ്ങനെ കണ്ണാടി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു, ഇങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു.
ആ
പക്ഷെ ആളുകൾ എന്താണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത് തുപ്പലം തൊട്ടാണ്.
അല്ലല്ല, ആ സമയത്ത് എനിക്ക് വിഷമം വന്നപ്പോ അങ്ങനെ ആയതാ.
വിഷമം വന്നിരുന്നോ? പക്ഷെ ഇദ്ദേഹത്തിന്റെ ഫേസ് നിങ്ങൾ ശ്രദ്ധിച്ചോ?
ഇതിന് മനോരമ ന്യൂസിൽ വന്നല്ലേ ഇന്നലെ?
വാ, ഇദ്ദേഹത്തിന്റെ ഫേസ് കണ്ടോ? എത്ര ദുഃഖം വന്നാലും കരയില്ല.
കാരണം ന്യൂസിലാകാൻ വേണ്ടി ചെയ്തതല്ല, അത് പറയാം, ഞാൻ പറയട്ടെ.
അല്ല ഞാൻ
കാരണം നമ്മള് ഇന്നലെ മീഡിയക്കാരങ്ങനെ ഉണ്ടെന്നറിയാം, പക്ഷേ എങ്കിലും നമ്മൾ നടന്നു പോയപ്പോ അവര് ഓട്ടോമാറ്റിക്കലി എടുത്താണ്.
ആ
സാധാരണ നിർബന്ധിച്ചൊക്കെ എടുക്കാറുണ്ട്, പക്ഷേ ഇത് അവർ ഓട്ടോമാറ്റിക്കലി എടുത്തതാണ്.
അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എത്ര സങ്കടം വന്നാലും ഇദ്ദേഹത്തിന്റെ മുഖം എങ്ങനെയാ? ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖം. അപ്പൊ ആളുകൾ തെറ്റിദ്ധരിക്കരുത്, പുള്ളിക്ക് ശരിക്കും പൊട്ടിക്കരയണമെന്നുണ്ടായിരുന്നു അവിടെ വെച്ച്. പക്ഷെ അത്രയും കരഞ്ഞില്ല, കാരണം തിരക്കായിരുന്നു.
അത് നമ്മളൊരു ഒരു കാലത്ത് നമ്മളെ കൂട്ടുകാരായിരുന്നല്ലോ,
ആര്? ആ ഒരു കാലത്ത് കൂട്ടുകാരനാണ്, അപ്പൊ കൂട്ടുകാരനല്ലേ?
ഒരു കാലത്ത് കൂട്ടുകാരായിരുന്നു, ഇപ്പോൾ എപ്പോഴും കാണുന്നില്ല. എന്നാലും നമുക്കൊരു വിഷമമുണ്ട്.
അതെന്താ അങ്ങനെ പറഞ്ഞേ? ഒരു കാലത്ത് കൂട്ടുകാരനാണ്, ഇപ്പൊ കൂട്ടുകാരനല്ലാന്ന് പറഞ്ഞേ?
അല്ല അല്ല, ഇപ്പൊ പുള്ളി എന്നെ പറ്റി ഒരുപാട് നെഗറ്റീവ്സ് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ വെക്കുന്നില്ല.
ഇപ്പൊ കൂട്ടില്ലേ?
പക്ഷെ പുള്ളിക്കൊരു മോശകാലം വന്നപ്പോ നമ്മളിപ്പോ ഉണ്ട്.
ആ അല്ല, പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു 7 മണി തൊട്ട് 9 മണി വരെ പുള്ളിയുടെ കയ്യിലല്ല ഫോണെന്ന് പറഞ്ഞേ, ആരെ ഹാക്ക് ചെയ്തോണ്ട് പോവാന്ന് പറഞ്ഞു.
ആക്കല്ല, പുള്ളിക്ക് തോന്നുന്ന പോലെ പറയും. പേ വാക്കിന് മുട്ടച്ചിരി എന്നൊക്കെ പറഞ്ഞ പോലെ തോന്നുന്ന പറയണ്ടേ.
ആ അത്
പക്ഷെ അതിപ്പോ ഇത് കുരിശായി മാറി.
കുരിശായി മാറിയില്ലേ?
ആ, എന്നാലും നമ്മള് രണ്ടുപേരുടെ ഒപ്പം അല്ല, സിനിമക്കാരുടെ ഒപ്പം ആറാട്ടണ്ണന്റെ ഒപ്പം എന്ന് തന്നെ പറയാം.
എന്തായാലും പുള്ളി
രണ്ടുപേരെ എതിർത്ത് പറയുന്നില്ല.
ആ
എതിർത്ത് പുള്ളിക്ക് തെറ്റ് പറ്റിയതാണ്, അബദ്ധം പറ്റിയതാണ്.
തെറ്റ് പറ്റിയാണ്.
അത് പുള്ളി മാപ്പ് പറയോ എങ്ങനെയും ചെയ്ത് ഇറങ്ങാൻ നോക്കുക.
പുള്ളി തിരിച്ചു വരുമോ? പുള്ളി തിരിച്ചു വരുന്ന എനിക്ക്
നമ്മൾ ശ്രമിക്കും, നമ്മൾ നമ്മളെ സ്വാധീനം വെച്ച് നമ്മള് രാഷ്ട്രീയത്തിലൊക്കെ നോക്കുന്നുണ്ട്.
എന്ത് രാഷ്ട്രീയത്തിലാരെ പിടിയുള്ള?
രാഷ്ട്രീയത്തില് പിടിയൊന്നുമില്ല, എന്നാലും പറഞ്ഞു നോക്കാം.
അല്ല, താൻ ആരാണ്ടൊക്കെ പിടിയുണ്ടെന്ന് പറഞ്ഞു.
പിടിയൊന്നുമില്ല, പറഞ്ഞു നോക്കാം.
അല്ല, ഇയാളുടെ അമ്മാനും മോനെ കണ്ട് വക്കീലാന്നൊക്കെ പറഞ്ഞ നേരാണോ?
നോക്കാം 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 നമുക്ക് സുരേഷ് ചേട്ടനൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
അല്ല, എന്ന് പറഞ്ഞ ഇതിനു മുമ്പ് പറഞ്ഞു സുരേഷ് ചേട്ടനാര്?
സുരേഷ് ഗോപി സാർ
സുരേഷ് ഗോപി ചേട്ടനോട് പിടിപാടുണ്ടോ?
ഇല്ല, അതായത് മകനായിട്ട് പ്രശ്നമുണ്ട്.
മകനോ?
ആ, മകൻ മറ്റേ ഗോകുലനിയൻ, ഗോകുലനിയൻ അറിയോ?
അങ്ങനെ അപ്പൊ സുരേഷ് ഗോപി ചേട്ടനോട് പറയും മകൻ വാ,
മാധവായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കോണ്ടാക്ട് ഉണ്ടാവും. നോക്കട്ടെ നോക്കട്ടെ.
അപ്പൊ വിളിച്ചു പറയും എങ്ങനെ? അപ്പൊ സുരേഷ് ഗോപി ചേട്ടൻ വിചാരിച്ച് ഇറക്കോ?
ആ
അപ്പൊ പെരേര പറഞ്ഞ സുരേഷ് ഗോപി ചേട്ടൻ വിചാരിച്ചു കഴിഞ്ഞാൽ ആറാട്ടെണ്ണം ജയിലിൽ നിന്ന് ഇറക്കാം അല്ലേ?
ആ, കാരണം സുരേഷ് ചേട്ടനൊക്കെ അമ്മയിലൊക്കെ അത്യാവശ്യം ഹോളുള്ളല്ലേ.
ആ ആ ആ ഉവ്വ.
ആ, അമ്മയിലാണല്ലോ പ്രശ്നം.
അല്ല, അപ്പൊ അമ്മയിലെ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ഇറക്കോ?
എന്നാലും ഒരുപാട് പേര് കമന്റ്സിൽ പറയുന്നുണ്ട് എന്നെയൊക്കെ പിടിക്കുമെന്ന് പറഞ്ഞത്. അത് ഒരു കളിയാക്കിയ രീതിയാണ്.
പിന്നെ എന്തോരം കുറ്റകൃത്യങ്ങൾ ചെയ്ത ആൾക്കാര് എന്നെ പറ്റി ഒരിക്കലും പറയല.
പക്ഷെ തന്നെ പറ്റി പറയണ്ടല്ലേ വെറുതെ കമന്റ് ബോക്സിലെ പിടിക്കണോന്ന്.
ഇല്ല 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 ഇല്ല, എന്നെ അല്ലായിരിക്കും, അത് വേറെ മറ്റേ കൊല്ലത്തുള്ള ബിനുവിനെ കുറിച്ചാ. അപ്പൊ ഞാൻ പറയട്ടെ, ഇത് പലരും പല തെറ്റും ചെയ്ത് ഈ നാട്ടിൽ കൂടെ നടക്കുന്നുണ്ട്. ആറാട്ടൻ പറഞ്ഞതിനോട് ഞങ്ങൾ യോജിക്കല്ല അല്ലേ?
ആ, പുള്ളി പറഞ്ഞത് തെറ്റാണ്. പക്ഷെ പുള്ളിനെ അറസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു രീതി ഇത്രയും
തെറ്റാണ്, പക്ഷെ ഒരു രീതിയല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇതിലും വലിയ തെറ്റുകൾ ചെയ്ത് ലൈവായിട്ട് തെറ്റ് ചെയ്ത ആളുകൾ ഇവിടെ നടക്കുന്നുണ്ട് പെരേരെ അല്ലേ? കൊച്ചു കുട്ടികളെ എന്താ പറയുക കൊന്നു കളഞ്ഞ, ബാക്കി ഞാൻ പറയുന്നില്ല, കൊച്ചു കുട്ടികൾ മുതൽ എല്ലാവരെയും നശിപ്പിച്ച് കൊന്നു കളഞ്ഞ ആൾക്കാർ വരെ ഈ ജാമ്യം കിട്ടാണ്ടും ജാമ്യം എടുക്കാണ്ടും പുറത്തിറങ്ങി നടക്കുന്നുണ്ട്. ആ സമൂഹമാണ്.
അതെനിക്കറിയില്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല.
ഇപ്പൊ ആറാട്ടെണ്ണം പോയപ്പോൾ പുള്ളി ജയിലിലേക്ക് പോയപ്പോൾ എല്ലാവർക്കും ഒരു വിഷമം തോന്നി. അത് പല കമന്റ്സിലും ഞാൻ കണ്ടിരുന്നു. കാരണം
കാരണം പുള്ളി എന്തൊക്കെ പറഞ്ഞാലും ഒരു പബ്ലിക് എന്താ പറയാ, പുള്ളിക്കെതിരാണെങ്കിൽ ഫോൺ മേടിച്ചു നോക്കുക, അല്ലേ?
ആ ഉവ്വ. ആ.
ഒരു തെറ്റിന് പകരമേ ആ ഫേസ്ബുക്ക് ഉപയോഗിക്കാണ്ടിരിക്കാൻ പറയുക, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കാണ്ടിരിക്കാൻ പറയാ, പുള്ളിക്ക് എന്തെങ്കിലും ബിസിനസ് ചെയ്യുക, ജീവിക്കാമല്ലോ.
ആ ഉവ്വ. ആ ആ ഉവ്വ.
അല്ലാണ്ട് ഇപ്പൊ ജയിലിൽ പിടിച്ചിട്ടിട്ട് ഇപ്പൊ എന്ത് പറയാനാ, ഫെയിം ആയെന്നോ പുള്ളി ഇത്രയും പബ്ലിസിറ്റി നേടാനുള്ള പുള്ളി നേടിക്കഴിഞ്ഞു. പുള്ളി ആണ് ഏറ്റവും കൂടുതൽ നമ്പർ 1 സെലിബ്രിറ്റി പുള്ളിയാണ് ഇപ്പോ.
പുള്ളിക്ക് നല്ല നല്ല അവസരങ്ങൾ വന്നായിരുന്നു. സിനിമ വന്നിരുന്നു, സിനിമ സിനിമ സിനിമ.
ബാഡ് ബോയ്സ്, പിന്നെ ബസൂക്കയിലൊക്കെ പുള്ളി അഭിനയിച്ചു, ഞാനും ബാഡ് ബോയ്സിൽ അഭിനയിച്ചു.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളി ഒരു നടന്റെ ഇമേജ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് വന്നപ്പോൾ ഒരുപാട് നെഗറ്റീവ്സ് വന്നു.
പിന്നെ എനിക്ക്
പക്ഷേ